നിങ്ങൾ അറിഞ്ഞോ പാർവതിയുടെ അമ്മയ്ക്ക് വീണ്ടും വയറ്റിലുണ്ടെന്ന്? ഇവളൊക്കെ ഇത് എന്ത് ഭാവിച്ചാണോ? നിന്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ നിനക്കതിൽ സങ്കടമുണ്ടെന്ന്. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞല്ലേ നിർത്തണ്ടെന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ദേ മനുഷ്യ, വയസ്സാം കാലത്താണ് അങ്ങേരുടെ ഓരോ പൂതി. എൻ്റെ മനുഷ്യ, നിങ്ങളുടെ മരുമോളുടെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സ്വന്തം മോക്ക് രണ്ട് കുട്ടിയായിരുന്നെങ്കിലും അവർ ചിന്തിക്കേണ്ടതല്ലായിരുന്നോ? ഇതിപ്പം നമ്മുടെ മോനും കൂടിയാണ് നാണക്കേട്. ഓരോരുത്തരും അവനോട് ചോദിക്കുന്നത് അമ്മായിമ്മ കൊള്ളാലോ, എന്നാ പ്രസവം, പിന്നെ അമ്മായിമ്മയുടെ പ്രസവത്തിന് നിന്റെ ഭാര്യയെ കൊണ്ടുപോയി അവിടെ വിടുന്നില്ലേ, ഭാര്യ പോകുന്നില്ലേ, ഇങ്ങനെയൊക്കെ ഓരോരുത്തരും കളിയാക്കി ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് തമാശ. എടീ, നാട്ടുകാർ പലതും ചോദിക്കും. ഗർഭിണിയാവുന്ന പാർവതിയുടെ അമ്മയുടെ ഇഷ്ടമല്ലേ, അതിന് നമ്മളിവിടെ കിടന്ന നാണക്കേട് വിചാരിച്ചിട്ടോ തുള്ളിയിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? നീ ഇതും പറഞ്ഞാൽ മരുമോള് കൊച്ചിനെ വിഷമിപ്പിക്കരുത്. ഓ, ഞാനങ്ങും ആരോടും പറയുന്നില്ല. അല്ലെ തന്നെ കൊട്ടിഘോഷിക്കാൻ പറ്റിയ കാര്യം ഇത്? നാണം കേട്ട ഓരോ ഏർപ്പാടുകൾ. ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം. നീ എന്നാ ഇങ്ങോട്ട്? അമ്മയുടെ പേറും തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ടാണോ? അതൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ ഇതേ അവസ്ഥയിലെന്തപ്പം അമ്മയാണോ എന്നെ നോക്കിയത്? ഇപ്പം എനിക്ക് തിരിച്ചൊരു ഉപകാരം ചെയ്യാനൊരു അവസരം ദൈവം തന്നു എന്ന് കരുതിക്കോളാം. അതുകൊണ്ട് എന്ന് വരുന്നൊന്നും പറയാൻ പറ്റിയല്ല. എന്നെ അമ്മ ഒരു വിഷമം. ഈ സമയത്ത് വിഷമിക്കാൻ പാടില്ലെന്നറിയത്തില്ലേ? അല്ല മോളെ, ഈ കുഞ്ഞിനെ നശിപ്പിച്ചാലോ എന്നൊരാലോചന. അമ്മ എന്താ ഈ പറയുന്നേ? ഒരു ജീവനെ ഇല്ലാതാക്കാനോ? അതങ്ങനെയല്ല മോളെ, ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ നശിപ്പിക്കാൻ സാധിക്കുമോ? വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ എന്താ ചെയ്യുക? ഞാൻ കാരണം നിങ്ങൾക്കും കൂടെ നാണക്കേടായില്ലേ? അമ്മേ, വൈകിയാണെങ്കിലും ഒരു കൂടപ്പിറപ്പിനെ കിട്ടുന്ന സന്തോഷത്തിലാണ് ഞാൻ. അമ്മ വേറെ ഒന്നും ആലോചിക്കണ്ട. കുഞ്ഞിനെ നശിപ്പിക്കരുതമ്മേ. കാരണം ഒരു കുഞ്ഞ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേര് ഈ ലോകത്തുണ്ട്. നമുക്കൊരു ജീവനെ നശിപ്പിക്കാൻ അവകാശമുണ്ടോ? അതുകൊണ്ട് ഈ കുഞ്ഞിനെ നശിപ്പിക്കരുത്. ഈ കൂടപ്പിറപ്പിനെ എനിക്ക് വേണം അമ്മേ.